ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കാത്ത കോട്ടൺ മെറ്റീരിയൽസ് ആണ്. കാത്ത കോട്ടൺ ആണ്. പെർ മീറ്റർ 130 രൂപ. 42 ഇഞ്ച് വീതിയാണ്. അടുത്ത കളർ അതിന്റെ തന്നെ ബ്ലാക്ക് കളർ, മെറൂൺ കളർ, മുന്തിരി കളർ, ബേസ് കളർ മുന്തിരിയാണ് വരുന്നത്. ഇതും ബേസ് കളർ ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ഇതുപോലെ പെർ മീറ്റർ 130 രൂപ, 42 ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ. ഇപ്പൊ കാണുന്നതെല്ലാം 130 രൂപയുടെ കാത്ത കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.